VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് വലിയാത്രപടി പൂന്താനം വിദ്യാപീഠത്തിൽ ഇന്ത്യയുടെ 78മത് സ്വാതന്ത്ര്യദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. സ്കൂൾ പ്രസിഡന്റ് വിനോദ് കുമാർ എംപി പതാക ഉയർത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ മുഖ്യാതിഥിയായി.
एक, दो, तीन, सैल्यूट!
ചടങ്ങിൽ പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷൻ യൂണിറ്റ് ട്രോമ കെയറിനായി വാങ്ങിയ മൂന്ന് സെറ്റ് വാക്കി ടോക്കികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ട്രോമ കെയർ പ്രവർത്തകർക്ക് കൈമാറി. തുടർന്ന് വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ, വ്യായാം, യോഗ, വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു. പ്രധാന അധ്യാപിക ദീപ പ്രമോദ്, അഡ്വക്കേറ്റ് എൻ ശ്രീപ്രകാശ്, പി ബലദേവൻ, കെ ജയരാമൻ, K K. Rajesh എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ അമേസ് ബ്യൂട്ടി ആൻഡ് കെയർ, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. അമേസ് ബ്യൂട്ടി ആൻഡ് കെയർ, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.